ഞാൻ നമ്മുടെ നടൻ മേഘനാദനെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് പുലർച്ചെ മരണപ്പെട്ടതെന്ന് രാവിലെ തന്നെ കേൾക്കുന്ന വാർത്ത അതാണ്, അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ളത്. കേട്ടപ്പോൾ ഒരു ഷോക്കായി. ഒരു നോക്ക് കാണാമെന്ന് വിചാരിച്ചത് ആ കോഴിക്കോടേക്ക് വന്നതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന് മുൻപിലാണ്. ഒരു മാസത്തോളമായിട്ട് ഇവിടെ ശ്വാസകോശ സംബന്ധമായിട്ടുള്ള രോഗവുമായി ബന്ധപ്പെട്ട് അദ്ദേഹം ചികിത്സയിലായിരുന്നു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. പുലർച്ചെ 2 മണിക്ക് മരണപ്പെട്ടു എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഏറെ ഏറെ ദുഃഖകരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. നമുക്കെല്ലാവർക്കും അറിയാലോ, മലയാള സിനിമയിലെ ഒരുപാട് കഥാപാത്രങ്ങൾ, പ്രത്യേകിച്ച് വാസന്തിലക്ഷ്മിയും പിന്നെ ഞാനും എന്ന ചിത്രത്തിലെ ആ ഒരു കഥാപാത്രത്തെയൊക്കെ നമുക്കൊരിക്കലും മറക്കാൻ സാധിക്കില്ല അല്ലേ? പ്രത്യേകിച്ച് അതുപോലെ തന്നെ ആക്ഷൻ ഹീറോ ബിജു, അതിലൊരു വ്യത്യസ്ത കഥാപാത്രമായിരുന്നു, നമ്മളെ ഒരുപാട് കണ്ണീരണിയിച്ചൊരു കഥാപാത്രമായിരുന്നു. അങ്ങനെ വ്യത്യസ്ത കഥാപാത്രത്തൊക്കെ അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഷൊർണൂരാണ് അദ്ദേഹത്തിൻ്റെ വീട്. പിന്നെ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹത്തെ ഞാൻ തന്നെ എൻ്റെ കുട്ടിക്കാലം തൊട്ട് തന്നെ കാണുന്ന ഇത് സിനിമയിലൂടെ ഇറങ്ങുന്നത്, അതായത് ചെങ്കോലാണ്. അദ്ദേഹം 83-ൽ സിനിമയിൽ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ കിരീടം കഴിഞ്ഞ് അതിന് രണ്ടാം ഭാഗം ഇറങ്ങിയപ്പോൾ ചെങ്കോലിലാണ് ഞാൻ ശരിക്കും ഇദ്ദേഹത്തെ ആദ്യമായിട്ട് കാണുന്നത്. അങ്ങനെയാണ് അറിയുന്നത് നടൻ, പ്രശസ്തനായിട്ടുള്ള നടൻ ബാലൻ കെ നായരുടെ മകനാണെന്നുള്ളത്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ ഒരു ജേണി വലുതായിരുന്നു അല്ലേ? അദ്ദേഹത്തിൻ്റേതായിട്ടുള്ളൊരു കയ്യൊപ്പ് മലയാള സിനിമയിൽ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഒരുപാട് വലിയ വലിയ സിനിമകളുടെയൊക്കെ ഭാഗമായിട്ടുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹത്തിനൊരു സിനിമാ പാരമ്പര്യം കൂടി ഉണ്ടായിട്ടുണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ് ഒരു അഭിമാനകരമായിട്ടുള്ള നേട്ടം. പിൽക്കാലത്ത് അദ്ദേഹം ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നീണ്ട ഇടവേളയൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അദ്ദേഹം ആക്ഷൻ ഹീറോ ബിജു ചെയ്ത ശേഷം എനിക്ക് തോന്നുന്നത് വേറെ സിനിമകളിൽ അദ്ദേഹത്തെ ഞാൻ കണ്ടിട്ടില്ല, ഇനി ഉണ്ടായിരുന്നു എനിക്കറിയില്ല. അതോടൊപ്പം തന്നെ തമിഴ്, തെലുങ്ക് അങ്ങനെയുള്ള എല്ലാ ഭാഷകളിലും അദ്ദേഹത്തിൻ്റേതായിട്ടുള്ള സാന്നിധ്യം അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. എല്ലാ മേഖലയിലും കൈവച്ച ഒരു നല്ലൊരു നടൻ തന്നെ ആയിരുന്നു അല്ലേ? വില്ലൻ വേഷങ്ങളിൽ ഒക്കെ നമുക്ക് എന്താ പറയുക, ഏറ്റവും കൂടുതൽ പിച്ച് ചിന്താൻ തോന്നുന്ന കഥാപാത്രങ്ങളെയാണ് അദ്ദേഹം അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ജീവിതത്തിൽ അദ്ദേഹം ഒരു പച്ചയായ മനുഷ്യനായിരുന്നു എന്നുള്ളതാണ് നമുക്കൊക്കെ അറിയാൻ സാധിച്ചത്. ഈ പിൽക്കാലത്ത് സിനിമയിൽ നിന്ന് വിട്ടുനിന്ന ശേഷം അങ്ങനെ എന്തൊക്കെയോ വേറെ എന്തൊക്കെയോ ഒരു ബിസിനസ് മേഖലയിലൊക്കെ ആയിരുന്നു എന്നുള്ളതാണ് കേട്ടോ അറിയാൻ സാധിച്ചത്. എന്തായാലും മലയാള സിനിമയ്ക്ക് ഒരുപാട് നികത്താനാവാത്ത നഷ്ടം തന്നെയായിരുന്നു. ഓരോരോ കലാകാരന്മാർ അങ്ങനെയാണല്ലോ. നടന്മാർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് പകരം മറ്റൊരാളാവില്ല. ഒരാൾ ചെയ്ത് വെച്ച ആ റേഞ്ച് പോലത്തെ കഥാപാത്രങ്ങൾ ചിലപ്പോൾ അദ്ദേഹത്തിന് മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് തന്നെയാണ്. എന്തായാലും മലയാള സിനിമയ്ക്ക് നികത്താനാവാത്തൊരു നഷ്ടമാണ്. ഉച്ചയ്ക്ക് 2 മണിക്കാണ് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഷൊർണൂരിലെ വീട്ടിലെത്തിയ ശേഷം സംസ്കരിക്കുക എന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നോക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ദാ ഈ ഒരു ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലേക്ക് വന്നത്. പക്ഷേ എന്താ സംഭവിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ രാവിലെ 5 മണിയോട് കൂടി തന്നെ വീട്ടിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നുള്ളതാണ് അറിയാൻ സാധിച്ചത്. ഉച്ചയ്ക്ക് മൃതദേഹം സംസ്കരിക്കും എന്നുള്ള കാര്യങ്ങൾ അറിയാൻ സാധിച്ചു. എന്തായാലും വലിയൊരു നഷ്ടം തന്നെയാണ്. ഒരു മാസമായിട്ട് ഇവിടെ ഉണ്ടായിരുന്നു. ഇനി കൂടുതൽ അപ്ഡേറ്റുകൾ എന്നിലേക്ക് എത്തുമ്പോൾ ഞങ്ങളിലേക്ക് കൊണ്ടുവരാം കേട്ടോ. ഞാനിത് അറിഞ്ഞപ്പോൾ ഒന്ന് ഓടി വന്നതാണ് കാണാൻ വേണ്ടിയിട്ട്. എന്ത് ചെയ്യാനാണ്, കാണാൻ പറ്റിയില്ല. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു ഈ അവസരത്തിൽ. എന്തായാലും ഒരു വലിയ ഒരു നികത്താനാവാത്ത നഷ്ടം തന്നെയാണ്.